അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തെ, പനി ഒരിക്കലും വില്ലനല്ല. നമ്മുടെ ശരീരത്തിൽ വായുവിലൂടെയും ഭക്ഷണത്തിലൂടെയും മറ്റു വഴികളിലൂടെയും അടിഞ്ഞുകൂടുന്ന ടോക്സിനുകൾ, മാലിന്യത്തെ നിർമ്മാർജ്ജനം ചെയ്യാൻ ശരീരത്തിൽ തന്നെ ചില സംവിധാനങ്ങളുണ്ട്. മലം, മൂത്രം, ഛർദി, കഫം, വായു എന്ന രീതിയിലൊക്കെ ഈ ടോക്സിനുകളെ ശരീരം സ്വയം പുറന്തള്ളുന്നുണ്ട്. അതുപോലെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ടോക്സിനുകളെ നശിപ്പിക്കാൻ ശരീരം തന്നെ പ്രതിരോധിക്കുന്ന ഒരു സംവിധാനമാണ് പനി എന്നുള്ളത്. ശരീരത്തെ സ്വയം ഹീറ്റാക്കുകയും രോഗാണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്ന പ്രതിരോധ പ്രക്രിയയാണ് പനി എന്നുള്ളത്. പനി വരുന്ന ഉടനെ തന്നെ പാരസെറ്റമോളോ അതുപോലെ ആൻറ്റിബയോട്ടിക്കോ കഴിക്കുന്നത് ശരീരത്തിന് ദോഷകരമായിട്ടേ ബാധിക്കുകയുള്ളൂ. ശരീരത്തിൻ്റെ മാലിന്യ നിർമ്മാർജ്ജന പ്രക്രിയക്ക് തടസ്സം വരുത്തുകയാണ് മരുന്ന് കുടിക്കലോടുകൂടി നടക്കുന്നത്. പനി, കഫക്കെട്ട് പോലോത്തതിന് മരുന്ന് കൊടുക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചെറിയ കുട്ടികൾക്ക് പോലും പനി അതിൻ്റെ ലാഞ്ചന കാണുമ്പോൾ തന്നെ ഉടനെ മരുന്ന് കൊടുക്കുന്ന അവസ്ഥാവിശേഷമാണ് ഇന്ന് കണ്ടുവരുന്നത്. നിങ്ങൾ ഈ പത്രക്കട്ടിങ് ഒന്ന് നോക്കൂ. ഈ മാസത്തെ റിപ്പോർട്ടാണിത്. ഈ സിറപ്പ് ഇന്ന് ഇന്ത്യയിൽ നിരോധിച്ചു. കാരണം ഒരുപാട് കുട്ടികളുടെ മരണത്തിന് കാരണമായിട്ടുണ്ട്. അതുപോലെ ഈ വർഷവും കഴിഞ്ഞ വർഷങ്ങളിലുമൊക്കെ മാത്രം എടുത്തു നോക്കിയാൽ ധാരാളം മരുന്നുകളും ടോണിക്കുകളും സിറപ്പുകളും നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിരോധിക്കുന്നതിന് മുമ്പ് കഴിച്ചിട്ടുള്ള കുട്ടികൾ, അത് വാങ്ങിക്കൊണ്ടുപോയ രക്ഷിതാക്കൾ ആരായി? എൻ്റെ സുഹൃത്തുക്കളെ, ഒരു കാരണവശാലും പനി വന്ന ഉടനെ മരുന്ന് കൊടുക്കാൻ പാടില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് ശരീരത്തെ നശിപ്പിക്കുന്ന ഒന്നല്ല, ശരീരത്തെ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് പനി എന്ന സംവിധാനം. പനിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷിക്ക് ശ്വാസകോശത്തിന് നല്ല പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പനി, കഫക്കെട്ട് പോലോത്തത് വരുമ്പോൾ ശ്വാസകോശത്തിനെ കൂടുതൽ ആക്റ്റീവാക്കാൻ അതിനു വേണ്ടിയുള്ള വീട്ടിൽ നിന്നും തന്നെ ചെയ്യാൻ പറ്റുന്ന ചില റെമഡികളുണ്ട്. അത് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികളെ ആരോഗ്യത്തോടു കൂടി തന്നെ വളർത്താൻ സാധിക്കും. ശരീരത്തിൽ കയറിക്കൂടിയിട്ടുള്ള രോഗാണുവിനെ നശിപ്പിക്കാൻ ശരീരം തന്നെ സ്വയം ഹീറ്റാവുമ്പോൾ നാം അതിൻ്റെ മേലെ മരുന്ന് കൊടുത്താൽ തീർച്ചയായും ആ ഹീറ്റാകുന്ന അവസ്ഥയെ ഈ മരുന്ന് ഇല്ലാതെയാക്കും. അതോടുകൂടി എന്താണ് സംഭവിക്കുന്നത്? ഈ രോഗാണുവിനെ നശിപ്പിക്കുന്നത് സ്റ്റോപ്പ് ചെയ്തു എന്നുള്ളതാണ്. എന്നാലും ശരീരം എങ്ങനെയെങ്കിലും ഈ മാലിന്യത്തെ പുറന്തള്ളാൻ വേണ്ടി ശ്രമം നടത്തും. ശരീരം ചൂടാവുക എന്നുള്ളതിനെ അവിടെ സ്റ്റോപ്പാക്കിയത് കൊണ്ട് അടുത്ത വഴി നോക്കും. അതേതാണ്? ചിലപ്പോൾ വയറിളക്കമായിരിക്കും, ചിലപ്പോൾ ഛർദിയായിരിക്കും. അങ്ങനെ വയറിളക്കമോ ഛർദിയോ ഉണ്ടാവുന്ന സമയത്ത് അത് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള മരുന്ന് വീണ്ടും കഴിക്കും.
അപ്പോൾ ഈ മാലിന്യം എങ്ങനെ ശരീരത്തിൽ നിന്നും പുറത്തു പോകും? അതിന് ശരീരം കണ്ട അടുത്തൊരു മാർഗം എന്നുള്ളത് തൊലിപ്പുറത്തിലൂടെ പുറന്തള്ളുക എന്നുള്ളതാണ്. അപ്പോഴാണ് അലർജിയും ചൊറിച്ചിലും ഇതൊക്കെ നമുക്കുണ്ടാവുന്നത്. ചില ആൾക്കാരുടെ ശരീരത്തിൽ കറുത്ത കുത്തു കുത്തു കുത്ത് കാണാൻ സാധിക്കും. ചില സമയത്ത് നമ്മുടെ കുട്ടികൾക്ക് പനി വരുമ്പോൾ ശരീരം കൂടുതൽ ഹീറ്റാകുന്ന സമയത്ത് ഫിക്സ് വരാറുണ്ട്. അത് വരാതെ നമ്മൾ സൂക്ഷിക്കണം. ശരീരത്തിൻ്റെ ഉള്ളിൽ പ്രതിരോധത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യുമ്പോൾ, ഹീറ്റാവുമ്പോൾ, പുറം ശരീരത്തിന് താങ്ങുന്നതിനും അപ്പുറം ചൂട് വരുമ്പോഴാണ് ഫിക്സ് ഉണ്ടാവുന്നത്. ശരീരത്തിൻ്റെ പുറത്ത് അമിത ചൂട് വരുന്നുണ്ട് എന്ന് കാണുമ്പോൾ നനഞ്ഞ തുണിയോ മുണ്ടോ എടുത്ത് കുട്ടിയുടെ ശരീരത്ത് ഇട്ടുകൊടുക്കുകയും ആ ചൂടിനെ തണുപ്പിക്കുകയും ചെയ്യണം. ശരീരത്തിൻ്റെ പുറത്തുള്ള ചൂടിനെ അങ്ങനെ തണുപ്പിച്ചു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാവുകയില്ല. വീണ്ടും ചൂട് വരുമ്പോൾ വീണ്ടും അതുപോലെ ചെയ്യുക. മുതിർന്നവരാണെങ്കിൽ ഷവറിൻ്റെ കീഴിൽ പോയി നന്നായി പച്ചവെള്ളത്തിൽ കുളിക്കുക. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മുടെ മക്കളെ മരുന്നിൻ്റെയും ആൻറ്റിബയോട്ടിക്കിൻ്റെയും സൈഡ് എഫക്റ്റിൽ നിന്നും രക്ഷപ്പെടുത്തുക.